സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം നൽകുന്ന തിരുപ്പിറവിയെ അനുസ്മരിച്ച് വിശ്വാസികൾ ക്രിസ്മസ് ആഘോഷത്തിലും പ്രാർത്ഥനകളിലും മുഴുകി. പാതിരാ തിരുകർമ്മങ്ങൾക്കായി ദേവാലയങ്ങളിലേക്ക് വിശ്വാസികൾ ഒഴുകിയെത്തി. PAVARATTY സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിൽ പിറവി ശുശ്രൂഷകൾക്ക് റെക്ടർ ഫാദർ ജോൺസൺ ഐനിക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Jesus Youth, Vincent de Paul, C L C, K C Y M, അൾത്താര സംഘം, ഗായക സംഘം എന്നീ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സഹവികാരിമാരായ father Mejo Muthupeedika, father John Puthur, deacon Vinu Varghese, trustee Babu George, Joy Antony, Anto Varghese, Josy Jacob, P R O Rafi Neelankavil എന്നിവർ നേതൃത്വം നൽകി. ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് പള്ളിയിലെ ക്രിസ്മസ് തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ വർഗീസ് എടക്കളത്തൂർ കാർമ്മികത്വം വഹിച്ചു. ഇടവകയിലെ കെ സി വൈ എം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മനോഹരമായ പുൽക്കൂട് ഒരുക്കിയിരുന്നു. തിരുകർമ്മങ്ങൾക്ക് ശേഷം കുട്ടികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബും ഉണ്ടായിരുന്നു. വടക്കൻ പുതുക്കാട് പരിശുദ്ധ കർമ്മലമാതാവിൻ പള്ളിയിലെ തിരുപ്പിറവി തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ ആന്റോ ഒല്ലുക്കാരൻ കാർമ്മികത്വം വഹിച്ചു. തിരുകർമ്മങ്ങൾക്ക് ശേഷം കുടുംബ കൂട്ടായ്മകളുടെ നക്ഷത്ര മത്സരം, ഇടവകയിലെ അമ്മമാരുടെയും കുട്ടികളുടെയും കരോൾ നൃത്തങ്ങൾ എന്നിവ അരങ്ങേറി. ഇടവക ജനത്തിന് നൊയമ്പ് വീടുന്നതിനുള്ള സൗകര്യവും പള്ളിയിൽ ഒരുക്കിയിരുന്നു. കൈക്കാരന്മാരായ ജോഷി ജോസ് തൈക്കാട്ടിൽ, ഫ്രാൻസിസ് ചാലക്കൽ എന്നിവർ നേതൃത്വം നൽകി. ഏനാമാക്കൽ കർമ്മലമാത ഇടവക ദേവാലയത്തിൽ തിരുകർമ്മങ്ങളുടെ ഭാഗമായി ഉണ്ണിയേശുവിന്റെ രൂപവുമായി പള്ളി ചുറ്റി തിരുപ്രദക്ഷിണം നടത്തി. തുടർന്നുള്ള തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ ജെയ്സൺ തെക്കുംപുറം, ഫാദർ ജോയ് കുത്തൂർ എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങുകൾക്ക് ശേഷം ഫ്ളാഷ് മോബും തുടർന്ന് നോമ്പ് വീടലിന്റെ ഭാഗമായി സ്നേഹവിരുന്നും നടന്നു. ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിലെ ക്രിസ്മസ് തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ വിൽസൺ പിടിയത്ത്, സഹവികാരി ജേക്കബ് പള്ളിപ്പുറത്ത്, ഫാദർ ഡേവിസ് കണ്ണനാക്കൽ എന്നിവർ നേതൃത്വം നൽകി. തിരുപ്പിറവിക്ക് ശേഷം നടന്ന കലാപരിപാടികൾക്ക് ട്രസ്റ്റിമാരായ P V Pius, P K Antony, P J Leo എന്നിവർ നേതൃത്വം നൽകി. വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളുടെ ഫ്ളാഷ് മോബും ഇടവകയിലെ യൂണിറ്റുകളുടെ അടിസ്ഥാനത്തിൽ കരോൾ ഗാന മത്സരവും സംഘടിപ്പിച്ചു. പറപ്പൂർ സെന്റ് ജോൺസ് നെപുംസ്യാൻ ഫൊറോണ ദേവാലയത്തിലെ തിരുപ്പിറവി തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ സെബി പുത്തൂർ, അസിസ്റ്റന്റ് വികാരി ഫാദർ ബിനോയ് മഞ്ഞളി എന്നിവർ നേതൃത്വം നൽകി. കരോൾ മത്സരം, സ്റ്റാർ മത്സരം, പുൽക്കൂട് മത്സരം എന്നിവ സംഘടിപ്പിച്ചു. കാക്കശ്ശേരി സെന്റ് മേരീസ് ദേവാലയത്തിലെ തിരുപ്പിറവി തിരുകർമ്മങ്ങൾക്ക് priest in charge father Sindo Ponthekkan കാർമ്മികനായി. പ്രദക്ഷിണവും നടന്നു. വിവിധ കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് ട്രീ മത്സരവും ഉണ്ടായിരുന്നു. ജൂനിയർ സി എൽ സിയുടെ നേതൃത്വത്തിൽ ഫ്ളാഷ് മോബും ഉണ്ടായിരുന്നു. കേക്ക് വിതരണവും നടന്നു. ട്രസ്റ്റിമാരായ C A Devasi, K T Baiju, C T Nijo, P R O C C Jose എന്നിവർ നേതൃത്വം നൽകി.
തൊയക്കാവ് തിരുഹൃദയ ദേവാലയത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി കേന്ദ്ര സമിതിയുടെ നേതൃത്വത്തിൽ കലാസന്ധ്യ അരങ്ങേറി. തുടർന്ന് നടന്ന തിരുപിറവി തിരുകർമ്മങ്ങൾക്ക് ഫാദർ ജിൻഡോ പേരെപ്പാടൻ നേതൃത്വം നൽകി. തുടർന്ന് പ്രദക്ഷിണവും സീനിയർ സി എൽ സി പെൺകുട്ടികളുടെ ഫ്ലാഷ് മോബും നടന്നു. കൈക്കാരന്മാരായ തലക്കോട്ടൂർ ഫ്രാൻസിസ്, പെരുമാടൻ ജോയ് സീനിയർ, പെരുമാടൻ ജോയ് ജൂനിയർ എന്നിവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.